ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ സ്ത്രീ സൗന്ദര്യത്തിൽ
വസ്ത്രധാരണ രീതി, അതെ, അതിൽ കുറേ ഓരോ നേച്ചർ കുറച്ചുണ്ടാവും, ഓരോ ഉള്ളിലത്തെ സൗന്ദര്യം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് അതിലേക്കൊന്നും ആകർഷിക്കില്ല, കുറച്ച് സമയം എടുക്കും അതൊക്കെ നോക്കാൻ.
മൊത്തമായി തന്നെയാണ്, അത് പ്രത്യേകമായിട്ടുള്ളൊരു ഭാഗമൊന്നുമില്ല. അതെ, മൊത്തത്തിൽ അതാണ് നമ്മൾ സൗന്ദര്യം കാണുക പറയുമ്പോൾ മൊത്തത്തിൽ ഉള്ള ഒരു സംഭവം.
സ്ത്രീകളെ മനസ്സാണ് നമ്മൾ സ്നേഹിക്കുന്നത്. മുഖസൗന്ദര്യം അല്ലെങ്കിൽ സ്ത്രീകളെ സൗന്ദര്യമല്ല, മനസ്സിലാണ് നമ്മൾ സൗന്ദര്യം നമ്മൾ കണ്ടുപിടിക്കണത്.
അതായത് അവരുടെ ഷേപ്പിലൊന്നുമല്ല കാര്യം, അവരുടെ മനസ്സ്.
അല്ല, അവരെ ഹൃദയത്തിലാണ് നമ്മൾ കാണുന്നത്. അതാണ് സൗന്ദര്യം. ഈ പ്രേമം എന്ന് പറയണ എന്താണ്? അങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കാനുള്ള കാരണം എന്താണ്? യഥാർത്ഥമായിട്ടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ പ്രേമത്തിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ ആർക്കും കഴിയില്ല. എത്ര നമ്മൾ മരിച്ചു കഴിഞ്ഞു പോയാൽ പോലും അത് നമുക്ക് നമ്മളെ മനസ്സിൽ നിന്ന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത് ആണോ? അതാണ് പ്രേമം. പക്ഷെ യഥാർത്ഥ പ്രേമം ആ വ്യക്തിനെ അവന്റെ ജീവിതത്തിൽ മരിക്കുന്നവരെ ഓനെ കാണുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് സൗന്ദര്യമല്ല വേണ്ടത്, പുരുഷന്മാർക്കും അതല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഇത് ഈ ഒരു മനസ്സാണ്. നമ്മൾ ഓരോ വ്യക്തികളെ സ്നേഹിക്കണ അവരെ സൗന്ദര്യം കണ്ടിട്ടല്ല, മനസ്സിനെ നമ്മൾ സ്നേഹിക്കണത്. അവിടെയാണ് പ്രേമം അവിടെ ഉത്ഭവിക്കണത്. നമ്മൾ ഒരുപാട് തൊലിയെളുപ്പമോ കാര്യമോ കണ്ടിട്ട് ഒരാളെ സ്നേഹിച്ചിട്ട് നമുക്ക് അതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ വ്യക്തിത്വമാണ് നമ്മൾ, ആ സൗന്ദര്യം. എങ്ങനെ സൗന്ദര്യം വേറൊരു വശമാണ്. അത് എല്ലാവരും സൗന്ദര്യത്തിന് ഇഷ്ടപ്പെടണ്ടേ? സൗന്ദര്യത്തിന് എല്ലാവരും ഇഷ്ടപ്പെടണ്ടേ? ഈ സ്ത്രീകളെ സൗന്ദര്യത്തിനൊക്കെ വേണ്ടിയിട്ട് സൗന്ദര്യ മത്സരമൊക്കെ നടക്കണില്ലേ? അത് അവരെ സൗന്ദര്യം അവരെ പ്രകടിപ്പിക്കലാണ്. പക്ഷെ അവരെ ഉള്ളെന്താന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ.
സ്ത്രീ സൗന്ദര്യത്തെക്കുറിച്ചും അറിവും അനുഭവമുള്ള ഒരു ഗുരു പറയുന്നത് നാം എല്ലാം ശ്രദ്ധിക്കുക, ശരിയല്ലേ? സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മുടിയഴകോ കണ്ണോ കവിളോ കാലോ കയ്യോ നടത്തമോ ചലനമോ ഒന്നുമല്ല, മനസ്സാണ്, പ്രവൃത്തിയാണ്. ആ മനസ്സിലാണ് ക്ഷേത്രം. അത് സ്ത്രീയുടെ മാത്രമല്ല, പുരുഷനായാൽ തന്നെയും അവന്റെ സൗന്ദര്യവും അവന്റെ ആരോഗ്യവുമല്ല, അവന്റെ സൗന്ദര്യം എന്ന് പറയുന്ന അവന്റെ മനസ്സും പ്രവൃത്തിയുമാണ്. ഇത് നാം മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കിയാൽ ഒരു കാരണവശാലും ഒരു ബന്ധങ്ങളും കൊഴിഞ്ഞു പോവില്ല എന്നാണ് ഈ ഗുരു നമ്മെ മനസ്സിലാക്കി തരുന്നത്. ഇതിന്റെ ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് ഇംപ്രഷൻ വെരി ബെസ്റ്റ് ആണെങ്കിൽ ലാസ്റ്റ് ഇംപ്രഷൻ വെരി ലാപ്സ് ആയിരിക്കും. ജീവിതം ചതിക്കുഴിയിലാവും, പാതിക്ക് വെച്ച് നമ്മൾ മുറിഞ്ഞു പോകേണ്ടി വരും. ആ ഒരു സാഹചര്യം വരാതിരിക്കണമെങ്കിൽ ആണിന്റെ ആയാലും പെണ്ണിന്റെ ആയാലും അവരുടേതായിട്ടുള്ള പ്രവൃത്തിയിൽ കൂടി മനസ്സിന്റെ ക്ഷേത്രം എന്ന സൽസ്വഭാവം കണ്ടെത്തി സ്വീകരിച്ചാൽ പരാജയം ഒരിക്കലും വരികയില്ല.